Hello friends, good morning. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ യു പിയിലെ മൊഹാലി എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലെ മോഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഞ്ചാബി ധാബയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇപ്പോൾ ഈ കാണുന്ന ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ധാബ കണ്ടിട്ട് ഇവിടെ കയറിയത്. ഇപ്പോൾ ഇവിടെ കയറിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴേക്കും ഇവിടുത്തെ ബൈസാബൊക്കെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നോളാനൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇന്നലത്തെ നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇന്നലെ ഇവിടെ നിന്ന് തന്നെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇത് പൈസ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ നല്ല ആൾക്കാരൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട് കുറേ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഈ ഭായ് സാബൊക്കെ ഇവിടെ വന്നിട്ട് ഏകദേശം ഇപ്പോൾ മുപ്പത് വർഷമായിട്ട് ഈ ധാബ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇവർ പഞ്ചാബിലാണ്, പഞ്ചാബിൽ നിന്ന് ഇവിടെ വന്ന് ഇപ്പോൾ ഇവിടെ തന്നെയാണ് വീടും കാര്യങ്ങളൊക്കെ പുറകിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഭായ് സാബിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് കുട്ടൂസൻ ഇപ്പോൾ അവിടെ ഉണ്ട്. നമ്മൾ ഇന്നലെ നിന്നേച്ചെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടൂസനെ രാവിലെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭായ് സാബിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങണം. അപ്പോൾ നമുക്ക് എന്തായാലും ഭായ് സാബിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഭായ് സാബ്, ആപ്കാ നാം?
मेरा नाम कुलदीप सिंह।
സന്ദീപ് കുൽദീപ് സിംഗ്.
कुलदीप कुलदीप हाँ,
കുൽദീപ് സിംഗ് എന്നാണ്. ആപ്കാ ജന്മദേശ് ഉധർ ഹൈ?
पंजाब से,
പഞ്ചാബ് സെ. പഞ്ചാബ് കിധർ ഹൈ?
मोगा डिस्ट्रिक्ट।
മോഗ ഡിസ്ട്രിക്ട് മേ. അതുപോലെ തന്നെ ഭായ് സാബിൻ്റെ ഒരു പപ്പാജി ഉണ്ട് കേട്ടോ. ബാബ ആപ്കാ നാം?
उनका मेजर सिंह।
മേജർ സിംഗ്. മേജർ സിംഗ് എന്നാണ്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം കണ്ടിട്ടുണ്ടായ ബാബനെ ആയിരുന്നു കേട്ടോ. നമ്മൾ ബാബനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബാബ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇവിടെ നിന്നോളാനൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴാണ് ബാബയുടെ മോൻ വന്ന് നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതെല്ലാം കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. ഇനിയിപ്പോൾ നമ്മൾ രാവിലെ തന്നെ യാത്ര തുടങ്ങണം. അതുമാത്രമല്ല, ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഇന്ന് നമ്മുടെ ബർത്ത്ഡേയും കൂടിയാണ്. ഇപ്പോൾ ബർത്ത്ഡേയിൽ നമ്മൾ രാവിലെ തന്നെ യു പിയിൽ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഷാജഹാൻപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ കാണുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ വഴിയിൽ അലയണ പട്ടികൾക്കെല്ലാം കുറച്ച് മിഠായും ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ അധികം ഫിനാൻസ് വലിയ ബഡ്ജറ്റൊന്നുമില്ല. അപ്പോൾ കയ്യിലുള്ള കുറച്ച് പൈസ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു ദിവസം തന്നെയാണ്. അങ്ങനെ അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ രാവിലെ തന്നെ ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പുള്ള സമയമാണ്. എന്നാലും രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായിട്ട് യാത്ര തുടങ്ങാന്ന് വിചാരിച്ച്. അപ്പോൾ പോണ വഴിക്ക് ഏതെങ്കിലും മന്ദിറിൽ കയറണം, അവിടെ ഒന്നൊന്ന് പ്രാർത്ഥിക്കണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടങ്ങണം. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ഇനിയിപ്പോൾ പോകാൻ നേരത്ത് വേറെ ഒന്നും പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. ഇനി പോണ വഴിക്ക് നമ്മൾ കാണുന്ന കുട്ടികൾക്കെല്ലാം മിഠായികളൊക്കെ മേടിച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കെങ്കിലും സന്തോഷമായിട്ട് നമ്മുടെ ബർത്ത്ഡേ അല്ലല്ലോ, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല നമുക്ക്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊന്ന് കുളിച്ചിട്ട് ഇപ്പോൾ ഇവിടെയുള്ള ബായ് സാബിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങണം. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ എട്ടര ഒമ്പത് മണി ആവാറായിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് സൂര്യൻ വന്ന് ഒരു വെട്ടമൊക്കെ വന്നേക്കണത്. ഇപ്പോൾ വെള്ളമാണെങ്കിലും ആ വെള്ളത്തിനകത്ത് ചെറിയ ചൂടുണ്ട്, പക്ഷെ പുറത്ത് നല്ല തണുപ്പാണ്.
അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. തണുത്തിട്ട് ഇപ്പൊ സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. അപ്പൊ നല്ല തണുത്ത വെള്ളമായിരുന്നു. നല്ല തണുത്ത വെള്ളത്തിൽ നമ്മള് രാവിലെ തന്നെ കുളിച്ച് ഇനിയിപ്പോ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്, പുതിയതല്ല നമ്മളെ പഴയ അലക്കി വെച്ച അടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളിപ്പോ യാത്ര തുടങ്ങണം. ഇപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എന്താണെന്നറിയാൻ പാടില്ല, നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മൾ എത്തിപ്പെട്ട സ്ഥലം നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പെട്രോൾ പമ്പിലും അതുപോലെ തന്നെ ചില ധാബകളിലൊക്കെ നിൽക്കാൻ നേരത്ത് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഭയങ്കര മോശമായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് കുളിക്കാനൊന്നും പറ്റൂലായിരുന്നു. അപ്പോൾ ഇന്നലെ എത്തിപ്പെട്ട ധാബയിലാണെങ്കിലും ഇന്നലെ ഇവിടുത്തെ ബായ് ഇപ്പോൾ രാവിലത്തെ ആ ബായ് സാബ് തന്നെയാണ് നമ്മളോട് പറഞ്ഞത്, എന്തായാലും ബർത്ത്ഡേ ഒക്കെ അല്ലേ, ഒന്ന് കുളിച്ച്. അപ്പോൾ ഇന്ന് <coughs> ധാബയിലെ ബായ് സാബ് തന്നെ രാവിലെ പറഞ്ഞു എന്തായാലും ഒന്ന് കുളിച്ചിട്ടൊക്കെ ഫ്രഷൊക്കെ ആയിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് നല്ലോണം ഫ്രഷ് ആയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമൊന്നുമല്ല, ഇനിയിപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ പുതിയൊരു വർഷം തുടങ്ങണേണ്. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിലുള്ള യാത്ര നല്ല രീതിയിലുള്ള യാത്രാ വീഡിയോകളായിരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെയൊക്കെ ഇടിക്കോ. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ കുട്ടൂസനൊന്ന് പാക്ക് ചെയ്തിട്ട് ബായ് സാബിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഷാജഹാൻപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പം ഇന്ന് ഷാജഹാൻപൂരിൽ എത്തുമെന്ന് തന്നെ വിചാരിക്കണം. ഇവിടുന്ന് നൂറ് കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ ഷാജഹാൻപൂരിലേക്ക്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇനിയിപ്പോൾ കുട്ടൂസനായിട്ട് പിന്നെ അധികം യാത്ര ചെയ്യണില്ല. പരമാവധി നമ്മൾ പോകുന്ന വഴിയിൽ ഓരോ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് അമ്പലങ്ങളിലൊക്കെ കയറി, അതുപോലെ തന്നെ ചെറിയ കുട്ടികളെയൊക്കെ കണ്ടാണെങ്കിൽ അവർക്കൊക്കെ മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അങ്ങനെ പതുക്കെ ആയിരിക്കുള്ളൂ ഇന്നത്തെ യാത്ര. അപ്പോൾ ഇതായിരുന്നിട്ട് ഇവിടെ ഉണ്ടായ വയസ്സാവൊക്കെ. അപ്പോൾ വയസ്സാവ് ബൈ. അപ്പോൾ അടിപൊളിയായിരുന്നിട്ട് എല്ലാവരും. അപ്പോൾ നമ്മൾ കുട്ടൂസനൊക്കെ പാക്ക് ചെയ്തിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ബായ് സാബിനോടൊക്കെ പോണേന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ബാബനോട് ബാബനോടും പോണേന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഇപ്പോൾ ബായ് സാബ് പറഞ്ഞു ചായ കുടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചായ എടുക്കണേ കേട്ടോ. ചായയും കൂടി കുടിച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ യാത്ര തുടങ്ങണേ. അതുമാത്രമല്ല നമ്മുടെ ബർത്ത്ഡേ ആയിട്ട് ആദ്യമായിട്ട്, അപ്പോൾ നമ്മുടെ ബർത്ത്ഡേക്ക് ഇന്നത്തെ ഈ ബർത്ത്ഡേക്ക് ആദ്യമായിട്ട് നമ്മൾക്ക് ട്രീറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ബായ് സാബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ബായ് സാബിനൊക്കെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മളിന്ന് ബർത്ത്ഡേ നമ്മുടെ ഇരുപത്തി ഏഴാമത്തെ വയസ്സാണ്. ഇരുപത്തി ഏഴാമത്തെ വയസ്സിലെ ബർത്ത്ഡേ ആഘോഷിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ മോഗ പഞ്ചാബി ധാബയിലായിരുന്നു. അപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ നേരത്ത് നമ്മൾ കാണുന്ന ചെറിയ ചെറിയ കുട്ടികളും അതുപോലെ തെരുവിൽ അലയണ നായ്ക്കളൊക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ ബർത്ത്ഡേ അവരുടെ കൂടെ ആയിരിക്കുള്ളൂ.
അങ്ങനെ നമ്മളിപ്പോൾ നിന്നേച്ച ധാബേന്നൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പോകാനായിട്ടുള്ള ഹൈവേ ഉണ്ട് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഹൈവേയിലൂടെ വന്നിട്ടിരിക്കാൻ നേരത്ത് ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ആ കാണുന്ന ധാബയിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവരോട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ നല്ല വൈതാവൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ കുറേ ഉപകാരങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ നമ്മുടെ ബർത്ത്ഡേ ആണെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സ്വീറ്റ്സൊക്കെ വീട്ടിൽ നിന്ന് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന് തന്ന്. അതുപോലെ തന്നെ ഇന്നലത്തെ രാത്രിയത്തെ ഭക്ഷണത്തിൻ്റെ പൈസ ഒന്നും നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ആണെങ്കിൽ രാവിലെ രണ്ട് മൂന്ന് പ്രാവശ്യം ചായ തന്നെ, കാരണം നല്ല തണുപ്പായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളോട് എന്നാൽ കുളിച്ചിട്ടൊക്കെ വരാൻ വേണ്ടി പറഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും ചായ തന്നിട്ടൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വിട്ടത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു തുളസി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് വന്നപ്പോഴേക്കും കയറിയതാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ കുട്ടൂസിനെ നമ്മൾ സൈഡിൽ തന്നെ വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് സമാധാനമായിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് വേണം ഇനി ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇവിടെ നിന്ന് ഒരു യാത്ര വീണ്ടും തുടങ്ങണം. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മിക്കയിടത്തും രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രി ആണെങ്കിലും ഇപ്പോൾ റൊട്ടിയും ദാലൊക്കെ തന്നെ ഇരിക്കും. ഇപ്പോൾ ദാല് പനീർ അങ്ങനെ കുറേ കറികളുണ്ടാവും. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മസാലകൾ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ മസാലകളൊക്കെ കൂട്ടിയുള്ള കറികളൊക്കെ കഴിച്ച് കഴിച്ച് ഇപ്പോൾ മസാലക്കറികളൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ റൊട്ടിയും അതുപോലെ തന്നെ ദാലുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്യാൻ നേരത്തെ ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ യാത്ര ചെയ്യാൻ നേരത്തെ നമ്മുടെ കയ്യിലിപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ കയറാൻ നേരത്തെ അവിടെ നിന്ന് ഇപ്പോൾ പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റുകൾ എപ്പോഴും നമ്മൾ ബാഗിൽ മേടിച്ച് വെക്കാറുണ്ട്. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന അലഞ്ഞു നടക്കണ പട്ടികൾക്ക് അതുപോലെ തന്നെ മിണ്ടാപ്രാണികൾക്കൊക്കെ അലഞ്ഞു നടക്കണമെങ്കിൽ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇന്നെന്തായാലും ബർത്ത്ഡേ കൊണ്ടിട്ട് നമുക്ക് കുറച്ചധികം മേടിച്ച് വെച്ചിട്ട് വഴിയിൽ കാണുന്ന എല്ലാ പട്ടികൾക്കും അതുപോലെയുള്ള അലഞ്ഞു നടക്കണ മിണ്ടാപ്രാണികൾക്ക് എല്ലാവർക്കും നമുക്ക് കുറച്ച് കുറച്ച് പറ്റാവുന്ന രീതിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ അത്യാവശ്യം കുറച്ച് പാക്കറ്റുകളൊക്കെ മേടിച്ച് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വരാൻ നേരത്തെ അടുത്ത ഇപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ കുറച്ച് പട്ടികൾക്ക് ഇതിനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മൾ വരാൻ നേരത്തെ ഇവിടെ കുറച്ച് കുരങ്ങൻ കുട്ടന്മാരുണ്ടിട്ട് ഇവിടെ കരിമ്പിൻ്റെ കുറേ വേസ്റ്റൊക്കെ കിടന്നിട്ട് അതെല്ലാം എടുത്ത് കഴിച്ചോണ്ടിരിക്കണാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവന്മാർക്കൊക്കെ കുറച്ച് കുറച്ചായിട്ട് കൊടുത്ത് കൊടുത്തിട്ട് ഇപ്പോൾ അറ്റം വരെ ഇരിക്കണുണ്ട്. അപ്പോൾ അവന്മാർക്കെല്ലാം കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് പോവാം. ഇത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഓടിയാണ്ട് തന്നെ ഓടി ഒന്ന് പാക്കറ്റൊന്നും പറിക്കാൻ സമ്മതിക്കണില്ല. അപ്പോൾ പാക്കറ്റോടെ കൊടുത്ത് ഇവന്മാരെ പാക്കറ്റും കടിക്കൂല. അപ്പോൾ അതെ അത് കൊടുത്ത് അത് മൊത്തത്തിൽ അവനെടുത്ത് പിടിച്ച് ഓരോ പാക്കറ്റ് ഓരോ അവന്മാർക്കാണ് ഇപ്പം. ഇനിയിപ്പോൾ അതേ ഇവിടെ ഒരുത്തൻ നോക്കണുണ്ട്, അവന് നമുക്ക് അടുത്തൊരു പാക്കറ്റ് ഉണ്ട്, അതും കൂടി പൊട്ടിച്ചിട്ട് അവന് കൊടുക്കാം. അപ്പൊ ബാക്കിൽ നിന്ന് ഒരുത്തൻ നോക്കണ്ട്, ഓ പോടാ. അത് നമ്മളെ കയ്യിൽ അടുത്തടുത്ത് പിടിച്ചപ്പോഴേ അവൻ ഓടി തന്നെയാണ്. ഇവിടെ അടുത്തവനുണ്ടല്ലോ, അവന് കൊടുക്കാം, താഴെയിട്ട് കൊടുക്കാം. ആകെ ഇവന്മാര് പ്രശ്നക്കാരാണ് കണ്ടോ. നിനക്ക് കിട്ടിയില്ലേ? ആ മതി മതി മതി.
വാ കൊടുക്കണ അനുസരിച്ചിട്ട് കലിപ്പ് വേണ്ട അവന്മാര്. അതിന് രണ്ട് പാക്കറ്റും കൂടി ഉണ്ട്, അതും കൂടി പൊട്ടിച്ച് ഇവിടെ ഒരു എല്ലാവർക്കുമായിട്ട് കൊടുക്കാൻ പറ്റണില്ല, എല്ലാവരും വന്നിട്ട് തല്ലുകൊടുത്തോണ്. ഇപ്പൊ ഇവിടെ ഒരു ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. ഏ അപ്പൊ നമുക്ക് ബാക്കിയുള്ള പാക്കറ്റുകളൊക്കെ ഇവിടെ പൊട്ടിച്ച് കൊടുക്കാൻ പറ്റണ അവന്മാർക്ക് എല്ലാവർക്കും കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്, ഇപ്പൊ കയ്യിൽ നമ്മൾ പിടിച്ചോണ്ടിരിക്കുമ്പോ ഇവന്മാർ തന്നെ വന്ന് തട്ടിപ്പറിച്ചിട്ടാ പോണത്. ഇപ്പൊ മാന്തിയാലൊക്കെ നമുക്ക് പണിയാണല്ലോ. ഇപ്പൊ ഇവന്മാരാണെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുമ്പോ നമ്മളെ പേടിപ്പിച്ചിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോണത്. ഇങ്ങനെ ഉണ്ടല്ലോ, വളരെ സാഹസികം നിറഞ്ഞൊരു തീറ്റ കൊടുക്കലായി പോയി. ദൈവമേ, നമ്മള് കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ചുറ്റിനും അടുത്ത കുരങ്ങന്മാര് വന്ന് കൂടി. ഇനി ഞങ്ങൾക്ക് തരാണ്ട് നീ പോകണ്ടെന്നുള്ള സീനിലായി. ഇനി നമ്മക്ക് പട്ടികൾ തന്നെ നല്ലത്, അതാവുമ്പോ ഉള്ളത് കൊടുത്താ മതി, അവന്മാര് അതിനേലും കൂടുതൽ സ്നേഹമായിട്ട് തിരിച്ചു തരും. ഇത് നമ്മളെ പേടിപ്പിച്ച് കളഞ്ഞത് ബർത്ത്ഡേ ആയിട്ട് നമ്മളെ പേടിപ്പിച്ച കുറച്ച് ടീമുകളായിരുന്നു ആ ഭാഗത്ത് കണ്ടത്. അവ ഓ അങ്ങനെ നമ്മളിപ്പോ ഈ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് നമ്മളിപ്പോ അവിടുന്ന് പറഞ്ഞ വാട്ടർ സമൂസ എന്ന് പറഞ്ഞതിൻ്റെ കൃഷിയാണ് ഇപ്പൊ ഇവിടെ ചെയ്യണത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ആമ്പല് പോലത്തെ കൃഷിയാണ്. അപ്പൊ നമ്മൾ കുത്തനെയുള്ള ഇറക്കം താഴത്തോട്ട് ഇറങ്ങിയിട്ട് കുട്ടൂസൻ ഇപ്പൊ ഹൈവേ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പൊക്കത്തേക്ക് കയറി പോകണം. ഇപ്പൊ ഈ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ലതായതുകൊണ്ടിട്ടാണ് നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു കാഴ്ച കണ്ടിട്ട് പോകാന്ന് പറഞ്ഞ് കുട്ടൂസൻ അവിടെ വെച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങിയത്. അപ്പോ ഇതാണ് അവര് കൃഷി ചെയ്തിട്ട് എടുക്കുക. ഇതിൽ നിന്നാണ് ആ വാട്ടർ സമൂസ എന്ന് പറഞ്ഞിട്ടുള്ള ആ കായ എടുക്കണത്. അതിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു റീലിൽ കണ്ടാണ് ഈ വാട്ടർ സമൂസ എന്ന് പറഞ്ഞിട്ട്. അപ്പോ അവിടെ അവര് മൊത്തത്തിൽ എടുത്തു വെച്ചേക്കണെന്ന് പറഞ്ഞാൽ ആ സാധനമുണ്ട്. ഇത് പുഴുങ്ങിയിട്ടും കഴിക്കാം, അതല്ലാതെ ഇവിടെ പച്ചക്ക് ആൾക്കാർ കഴിക്കണ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ മൊത്തം ചെളിയാണ്. നമുക്ക് ഈ വഴി എന്തായാലും പോയി നോക്കാം. അവിടെ അവർ മൊത്തത്തിൽ ഇപ്പൊ കണ്ട അവരെല്ലാം ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി അതിൽ നിന്ന് കൊട്ടയിൽ കോരിക്കൊണ്ടുവന്നിട്ട് ഇവിടെ കൂട്ടി എടുക്കണ കാഴ്ച ഉണ്ടാ. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഇവിടെ പണിയെടുക്കണ ഭായ് സാബിനെയൊക്കെ പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരുടെ, അതായത് ഈ ഹിന്ദിയിൽ ഇതിനെ പറയണെന്ന് പറഞ്ഞാൽ ഓ സിംഗാര സിംഗാര എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവിടെ നിന്ന് അവർ പറിച്ചുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് പുഴുങ്ങിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കപ്പ പോലത്തെ ഐറ്റമാണ് കഴിക്കാനായിട്ട് എടുക്കണത്. അപ്പോൾ വളരെ നല്ലൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്. അത് കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ വഴിയിൽ കണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ കാണാൻ വേണ്ടി സാധിച്ച്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കൃഷി ചെയ്യണം കേട്ടോ. ഓ ഇസ്കാ പൂര കൃഷി ചെയ്യാനാ. ഓ thank you. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി കുറേ നേരമായിട്ട് ഇപ്പോൾ കാഴ്ചകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഇപ്പോൾ ബായ് സാബിനോടും ഇതിനോടൊക്കെ സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ ഇവർ നമ്മളോട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പോയിക്കോളാനൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ എടുക്കണില്ല, കാരണം ഇത് കൊണ്ടുപോയിട്ട് ഇനി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പുഴുങ്ങിയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കഴിച്ചതാണെന്ന് പറഞ്ഞ്. അപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പോയിക്കോന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് വഴിയിൽ വിൽക്കണം, അവിടെ നിന്ന് എല്ലാവരും മേടിച്ചിട്ട് പോകണ്ട കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം തന്നെ. ഞാൻ കഴിച്ചു നോക്കിയപ്പോഴും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർ എടുക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ. ഇപ്പോൾ ഒരു ഷീറ്റിൻ്റെ തകിടിനകത്ത് ഇങ്ങനെ ഒരു ട്രേ പോലെ ഉണ്ടാക്കിയിട്ട് ഇത് ഉന്തിക്കൊണ്ട് ഇറങ്ങി നടന്നിട്ട് ഇതിൽ നിന്നാണ് പറിച്ച് പറിച്ച് ഇപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ട്രെയിനകത്ത് അവർ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കൊട്ടയിലേക്ക് ഇട്ടിട്ട് ചെളിയും അതുപോലെ തന്നെയുള്ള ചവറുകളൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പോൾ അവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടേക്കണത്. അതിന് കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല വൃത്തിയോടെയാണ് ഇവർ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ പുറകിലാണെങ്കിൽ പുറകിൽ ഇപ്പോൾ അതേ കരിമ്പിൻ്റെ കൃഷീൻ്റെ കുറച്ച് വിളവെടുത്ത് നട വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കണേ. നമുക്കെന്തായാലും ഇനിയിപ്പോൾ പെട്ടെന്ന് പോവാം. സൂര്യൻ ഇരുട്ടായി വന്നിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇനി ഇരുട്ടാവണ മുമ്പ് നമുക്ക് ഗുരുദ്വാരയിലേക്ക് എത്തിപ്പെടണം. അങ്ങനെ നമ്മൾ ഇന്നലെ നിന്നേച്ച ധാബയിലെ കുൽദീപ് സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഭായി സാബാണ് പറഞ്ഞത്, നീ പോയി കഴിയുമ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്റർ മാറിയിട്ട് ഗുരുദ്വാര ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടാണ്ട്. അപ്പോൾ ഈ ഗുരുദ്വാരയിൽ ഇന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് പൂർണ്ണിമയുടെ പരിപാടി നടക്കണോണ്ട് നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഗുരുദ്വാരയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു. വന്നപ്പോൾ തന്നെ നമ്മൾ പരിചയപ്പെട്ട ഭായി സാബ് പറഞ്ഞു ആദ്യം ഭക്ഷണം കഴിക്ക്, അത് കഴിഞ്ഞിട്ട് നിനക്ക് നിൽക്കാനായിട്ടുള്ള സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പോൾ റൊട്ടിയും സബ്ജിയും അത് കൂടാതെ തന്നെ ഇന്ന് പൂർണ്ണിമയൊക്കെ കൊണ്ടിട്ട് ബസ്മതി റൈസിൻ്റെ ചോറും അതോടൊപ്പം തന്നെ നമുക്ക് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നിൽക്കാനായിട്ടുള്ള സ്ഥലത്തേക്ക് വന്നേക്കണം. നമുക്ക് ഇന്ന് നിൽക്കാനായിട്ട് സ്ഥലം തന്നേക്കണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോളിലാണ്. അപ്പോൾ എല്ലാവരും വരുമ്പോഴേക്ക് നിൽക്കാനായിട്ടൊക്കെ സ്ഥലം കൊടുക്കണം. ഇപ്പോൾ അധികം പേരൊന്നുമില്ല ഇപ്പോൾ നിൽക്കാനായിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പേര് അവിടെ ഇവിടെയൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞ് നീ ഇവിടെ സൈക്കിൾ വെച്ചോ, വന്നിട്ട് ഇവിടെ കിടക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ അവിടെ മാറ്റിയിട്ടിട്ട് കിടന്നു, അല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഇവിടെ തന്നെ കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും കുട്ടൂസനെ ഇവിടെ വെച്ചിട്ട് കുട്ടൂസൻ്റെ അടുത്ത് തന്നെ കിടക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ നമുക്ക് കിടക്കാനായിട്ട് വന്നിട്ട് ഈ ബെഡും അതുപോലെ തന്നെ കമ്പിളിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു ഗുരുദ്വാരയിൽ തന്നെയാണ് നമ്മളെത്തിയത്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് നമുക്ക് നല്ലോണം കിടന്നുറങ്ങാം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ. കാരണം ഇന്നലെ ഞാൻ മര്യാദ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ നേരത്തെ കിടന്നെങ്കിൽ പോലും ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്തൊക്കെ കിടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് രാത്രിയൊക്കെ എഴുന്നേറ്റ് വീണ്ടും പുതപ്പൊക്കെ പുതച്ചിട്ടാണ് സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് നമുക്ക് നല്ലോണം കിടന്നുറങ്ങാം. അത് നമ്മൾ ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗുരുദ്വാരയിലാണ്. ഗുരുദ്വാരയിൽ കൂടി ആയതുകൊണ്ടിട്ട് നമുക്ക് അതിനേലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളിന്ന് ബർത്ത്ഡേ ആയിട്ട് നമ്മൾ കഴിച്ച രാത്രിയത്തെ ഭക്ഷണമാണെങ്കിലും നമ്മൾ ഗുരുദ്വാരയിലെ പ്രസാദം കൊണ്ടാണ് കഴിച്ചേക്കണം. എന്നിട്ട് അത് കഴിച്ചിട്ടാണ് നമ്മളിപ്പോൾ കിടന്ന് കിടക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനേലും നല്ല നല്ല കുറേ യാത്രയിലെ വീഡിയോകൾ തന്നെ ആയിരിക്കും ഉറപ്പായിട്ടും വരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ.